നമസ്കാരം. എലിക്കുളത്തും UDFിനും തലവേദനയായി ജോസഫ് ഗ്രൂപ്പ്. മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ മുന്നണി വിരുദ്ധ പ്രവർത്തനങ്ങളാണ് ജോസഫ് ഗ്രൂപ്പ് നടത്തുന്നത്. എലിക്കുളം പഞ്ചായത്ത് 4-ാം വാർഡിൽ UDFിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി കോൺഗ്രസിലെ ജോസഫ് തോമസാണ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. എന്നാൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഭാരവാഹിയായിരുന്ന സാവച്ചൻ പ്ലാപ്പാനി സ്വതന്ത്രനായി മത്സര രംഗത്തുണ്ട്. ഇത് UDFിന് തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. കോട്ടയത്ത് മാത്രമല്ല, ഇടുക്കിയിലും എന്തിനു പ്രവർത്തകരില്ലാത്ത തിരുവനന്തപുരം വരെ ജോസഫ് ഗ്രൂപ്പ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഇത്തവണത്തെ കൂടുതൽ സീറ്റിൽ വിജയിക്കാനായില്ലെങ്കിൽ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസഫ് ഗ്രൂപ്പിന്റെ വിലപേശൽ ശേഷി കുറയും. ഇത് മുന്നണികൾ കണ്ടാണ് ജോസഫ് ഗ്രൂപ്പ് നടത്തുന്ന വിമത നീക്കങ്ങൾ എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിൽ കൂടുതൽ സീറ്റിൽ വിജയിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തങ്ങളുടെ സീറ്റുകൾ തിരിച്ചെടുക്കുന്നത് തടയാനാകുമെന്ന് ജോസഫ് ഗ്രൂപ്പ് കരുതുന്നു. കഴിഞ്ഞ തവണ ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ച ഏറ്റുമാനൂരും ചങ്ങനാശ്ശേരിയും ഉൾപ്പെടെ ഇക്കുറി കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് ഉറപ്പാണ്. വിജയിക്കുമെന്നുറപ്പിച്ച പല സീറ്റിലും ജോസഫ് ഗ്രൂപ്പ് വിമതരെ ഇറക്കിയതോടെ UDFിന്റെ വിജയ സാധ്യത ചോദ്യം ചെയ്യപ്പെടുന്നു. പലയിടത്തും കോൺഗ്രസിന് വിമതരായതാണ് ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥികളെ ഇറക്കിയിരിക്കുന്നത്. തങ്ങളുടെ ഔദാര്യം കൊണ്ട് വിജയിക്കുന്ന പാർട്ടി തങ്ങൾക്കെതിരെ മത്സരിക്കാൻ ഇറങ്ങിയത് കോൺഗ്രസ് നേതാക്കളെ ചൊടിപ്പിക്കുന്നു. തിക്തഫലം ജോസഫ് ഗ്രൂപ്പ് അനുഭവിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന സൂചന.